Back to my channel I love this ആണ്. അപ്പോൾ ഞങ്ങളെല്ലാം പുഴയിലാണ്, കാരണം സ്കൂളൊക്കെ പൂട്ടിയല്ലോ. അപ്പോൾ ഒന്ന് സുഖിച്ച് കുളിക്കാൻ അങ്ങനെയായിട്ട് ഞങ്ങൾ പുഴയ്ക്ക് വന്നതാട്ടോ. അപ്പോൾ ഞാനമ്മ മാത്രമല്ല, കുറച്ച് പേരുണ്ട്. അവർ വരുന്നോന്ന് സംശയമുണ്ട്. ഞാനമ്മ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ സ്കൂട്ടിയിലാണ് വന്നത്. പിന്നെ ഏട്ടനും കുറച്ച് അച്ചു, ഉണ്ണിക്കുട്ടൻ, കിച്ചു ഏട്ടൻ, ദേവിടെ ചേച്ചി അവരൊക്കെ വരാനുണ്ട്. ഇനി നല്ല വ്യൂ ആട്ടോ. അന്നൊക്കെ മഴ സമയത്ത്, മഴയില്ലാത്ത സമയത്ത് ഡിസംബറിലായിരുന്നു ഇവിടെ വേറെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ചൂടുകാലം വന്നപ്പോൾ വെള്ളമൊക്കെ വറ്റിയപ്പോൾ കല്ല് മാത്രമേ കാണാനുണ്ടായിരുന്നു. കഴിഞ്ഞോട്ടൊക്കെ എന്ത് മഴയല്ല വെള്ളം. എന്നിട്ട് ആ മണ്ണൊന്നും കാണാണ്ടായിരുന്നില്ല. ഇപ്പം മണ്ണൊക്കെ കാണാനുണ്ട്. നല്ല വെള്ളം ഇല്ല.
എന്തൊക്കെയേ പറയണു.
ഞാൻ ഒന്ന്
ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ഇപ്പം വേനലായപ്പോൾ ഈ പശു കുത്തുവോ? അയ്യോ പശു, ഞങ്ങളൊന്നങ്ങോട്ട് പൊക്കോട്ടെ. ഞങ്ങൾ ഈ സൈഡിൽ കൂടെ പൊക്കോണ്ട്.
ഇതേം കൂടെ പോണോ?
വേണ്ട. എന്താ പശു കണ്ടോ? പശു പിന്നാലെ ഓടില്ല എന്ന് വിചാരിക്കണം. ആരേനും കാണാനില്ല.
അമ്മ പേടിയാണോ?
പശു ഒന്നും ചെയ്യില്ല, പാവാണ് പശു. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഇത് കൂടെ നടക്കാൻ പറ്റിയാന്നില്ല ഈ കല്ലിൽ കൂടെ വൈക്കിയിട്ട്. ഇപ്പോൾ ഇവിടുത്തെ വെള്ളമൊക്കെ പോയിറക്കണം. അപ്പം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് പുഴ മാറി നിൽക്കുകയാണ് നടക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇപ്പോൾ പുഴയുടെ സ്ഥിതി. ഉണ്ട് വെള്ളം ഇല്ല, ഇല്ല വെള്ളമുണ്ട്, പക്ഷെ പുല്ലാണ് കൂടുതൽ. ഈ വെള്ളത്തിൻ്റെ അപ്പുറത്ത് കാണുന്നത് കരയെന്നല്ല കേട്ടോ, അത് ഈ പുഴയുടെ ഒരു ഭാഗം തന്നെ. പക്ഷെ മണൽ വന്ന് അടിഞ്ഞു കൂടിയിട്ട് അതിലപ്പടി പുല്ല് മുളച്ചിറക്കുകയാണ്. അതിൻ്റെ അപ്പുറത്താ ആണ് കരയുള്ളത്. ആ ഉണ്ണിയോട്ടനും കൂടി വന്നിട്ടുണ്ട്.
ബാക്കി കിച്ചോട്ടനെ അവരൊന്നുമില്ല. കിച്ചോട്ടനില്ല. നമുക്ക് അപ്പഴേക്ക് ഇറങ്ങാൻ കഴിയും.
അപ്പം അവർ മീനുണ്ടോ നോക്കുകയാണ്. മീനിനെ പിടിക്കാനൊന്നല്ല, മീനുണ്ടോ നോക്കുകയാണ്. ഇനി വേറെ വൈബാണ്. പുഴ കണ്ട വലിയ കുണ്ടൊന്നുമില്ല കേട്ടോ, വെള്ളമില്ല. കണ്ടോ, വെള്ളം അത്ര ഇതുള്ളൂ. ഇനി ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ അവിടെ ആകെ ഊപ്പ കെട്ടിയിട്ട് കുറച്ച് വേനൽ വല്ലാണ്ടേ ആവുമ്പോൾ വെള്ളത്തിൽ അപ്പടി പച്ച കളർ പൂപ്പലാണ്. അപ്പോൾ പിന്നെ ഇതിൽ വഴുക്കണ പോലെയാവും. ഇപ്പോഴേ വരാൻ പറ്റൂ. അവരാകെ മീനിനെയാണ് നോക്കണത്. ഒന്നില്ലെങ്കിൽ ചാടി മതിക്കുക, അല്ലെങ്കിൽ മീൻ പിടിക്കുക. അതാണ്.
ഇത് എന്തിനാടാ തോർത്ത് കൊണ്ട് നടക്കണേ?
അയ്യോ, പറഞ്ഞോളൂ.
ഏ, തോർത്തെന്തിനാ? തോർത്തെന്തിനാ? ഓ, ഉണക്കുകയാണോ?
അതെങ്ങനെ പോയാലമ്മ?
വേണ്ട, അങ്ങോട്ട് പോണ്ട. ആ കൊടിഞ്ഞിറക്കണ അവിടെ എല്ലാ പാമ്പും ഉണ്ടാവും.
അമ്മ അവിടെ താഴില്ല.
ഈ വെള്ളത്തിൽ കൂടെ നടന്നിട്ട് ആ കരയിൽ പോയിരിക്കാച്ചിട്ടാണ്. കൊണ്ടൊന്നുമില്ല കേട്ടോ. ഉണ്ടോ അടി കാണാൻ. അതാണ് കളി.
യാര് രശ്മിമായ?
കല്ലുണ്ട് കേട്ടാ. ഒരു കല്ല് കിടക്കുന്നുണ്ട് ഇവിടെ.
മോനെ കാല് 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 രശ്മി കാല് രശ്മി കാല്. ഇവിടെ കല്ല.
ഇങ്ങനെ നന്നായി വരുന്നില്ലേ?
ഞാൻ നിങ്ങളെ പിടിക്കാൻ പറ്റാം. ആ ശരി. 3, 2, 1. അയ്യോ. കല്ല് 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 കല്ല്.
നീന്തിക്കോ.
ഞാനാ സൈഡ് എടുക്കാം. ചവിട്ടിപ്പോയ സാധനം.
ഇന്നെങ്ങാനും വരുമോ നീന്തിയിട്ട്?
ഒരു സ്ഥലം തീരുമാനിക്കാൻ.
സാധനം ചവിട്ടിപ്പോയി.
റെഡി, പോരെ. ആരാ ഫസ്റ്റ് എത്താൻ നോക്കട്ടെ.
പറയ്.
റെഡി, 1 2 3. Sona കള്ളത്തിയാണ്. കള്ളത്തരം കള്ളത്തരം സോന കള്ളത്തരം. ആ ഓക്കെ ഓക്കെ. പിന്നെ തട്ടിയിടരുത്.
ചാടി ഓടി.
ഫസ്റ്റ് ആരാ?
ഞാൻ എണ്ണ മുങ്ങിക്കോ. റെഡി, 1 2 3. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36. കള്ളത്തരാണ്.
മൂക്ക് പിടിച്ച് മുങ്ങിയാ മൂക്ക് പിടിച്ച് മുങ്ങിയാ വെള്ളം കിടക്കുന്നു.
ആ, അൻ്റെ തല മുങ്ങണില്ല.
തല പൊങ്ങണ്ട, മുഖം
അത് അങ്ങനെയല്ലേ, മുങ്ങാന്ന് പറഞ്ഞാൽ മൊത്തം മുങ്ങണം.
ഞാൻ തല പൊക്കില്ല. ഒന്നുകൂടി.
മൂക്ക് പിടിച്ച് മുങ്ങിക്കോലെ, മൂക്ക് വെള്ളം കയറണ്ട.
3. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43
എല്ലാരും ആരാ മുങ്ങിയോ?
പിന്നെ നല്ല കേമായിണ്ട്, കേമായിണ്ട്.
44. കണ്ടുപിടിച്ചു സോനെ, കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കല്ലുണ്ട് കേട്ടോ അവിടെ.
അതെ, വെള്ളത്തിൽ താന്നിരിക്കി കാണാൻ പാടില്ല ആരെയും. അങ്ങനെ ഒന്നും കിട്ടി പോയി.
ഞാൻ 3 2 1.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36.
ആരാ?
ആരാ നീ എന്നെ?
എന്താ ചെയ്യാ? ഞാനല്ലേ.
ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ് ആയിരിക്കുന്നു. 3 ട്രയൽ നടത്തിയിട്ട് ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ്.
രണ്ട് കയ്യില് ഞാൻ
ഒരു മത്സ്യകന്യകൻ പുഴയുടെ തീരത്തടിഞ്ഞിട്ടുണ്ട്. ആരുടെ കൊട്ടാരാണ് താജ്മഹൽ ആവുക നോക്കട്ടെ.
ആർക്കാ മുന്താസുള്ളത്?
ഒരാൾക്ക് മുംതാസും ഒരാൾക്ക് ഷാജഹാനും.
അച്ചു കേറടാ.
സോന കൊട്ടാരം ഉണ്ടാക്കണ്, കിണറ ഉണ്ടാക്കണ്.
കൊട്ടാരം ആയിക്കോട്ടെ.
രണ്ടുണ്ടാ രണ്ടുണ്ട്.
ഇത് കൊട്ടാരം.
പിരമിഡാണേ.
ഓ, പിരമിഡാണോ ഉദ്ദേശിച്ച്? നീ എന്താ ഇത്?
എനിക്കറിയില്ല.
ഇത് കുന്നായി പോയല്ലോ. സോനയുടെ എന്താ?
ഒരു കൊട്ടാരം, അതിന്റെ അപ്പുറത്ത് കുറച്ച് മണ്ണുകള കെട്ടി വെച്ചത്.
എന്താ ഇത് യുദ്ധം വരാതിരിക്കാനാണോ? അതെ.
മതിലേട്ടല്ലേ?
രശ്മിയെ കുട്ടി പിരമിഡാണ്. കുട്ടി
അമ്മ അമീബയാണോ?
ഈജിപ്ഷ്യൻ പിരമിഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ മതിലുണ്ടാക്കുന്നുണ്ട്.
അതെ. ഓ മദ്ലശ
അമ്മയ്ക്ക് ശരിക്കും പേടിയാണോ അമീബയ? അല്ല, എന്റെ അമ്മായിപ്പ തല എനിക്ക്
മുംതാസിന്റെ ഓർമ്മ തീരെ.
അതാ വെയിൽ കൊണ്ടിട്ടാ.
മതിലും തുറക്കുന്നുണ്ട്.
ഇനി ഫൈനൽ കാണാൻ കുറച്ച് കഴിഞ്ഞ്. സോന കിണറും കൂടിയും കുത്തുണ്ട്. വെള്ളം വേണ്ടേ സോനെ? കൊട്ടാരത്തിൽ താമസിക്കുന്നവർക്ക് വെള്ളം വേണം. എന്തായാലും കൊട്ടാരം എങ്ങനെയായാലും മതിൽ സൂപ്പറായി. ലാസ്റ്റ് ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കൊട്ടാരം മാത്രം നിലനിൽക്കണുള്ളൂ. ബാക്കി എല്ലാ കൊട്ടാരങ്ങളും
ഞാൻ ബുർജ് ഖലീഫ.
കൊട്ടാരം മാറി കുളമായി. ഇപ്പൊ കുളം കുത്തല തുടങ്ങി. ഉണ്ണിക്കുട്ടൻ്റെ കൊട്ടാരം മാത്രം ഉണ്ണിക്കുട്ടൻ പെർഫെക്റ്റായി. കൊട്ടാരമായി മതിലുമായി. ഇനി കിണർ വേണ്ടേ ഉണ്ണിക്കുട്ട? അതെ അതെ.
JCB വിളിച്ചപ്പോ വരും.
ഓ അതാ അങ്ങനെ പിരമിഡാണ്, പിരമിഡ്.
കൊട്ടാരം
പിരമിഡ്. ഇനി കിണർ കണ്ടില്ലാന്ന് പറയരുത്. എത്ര അടി താഴ്ചയിൽ കിണർ കുത്തുന്നുള്ളതാണ്. ഞാൻ കണ്ടിരിക്കുന്നു. സച്ചുവിൻ്റെ വക ഗണപതിയാണ്, ഗണപതി.
ഉണ്ണിക്കുട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഉണ്ണിക്കുട്ടനെ എഞ്ചിനീയർ ആക്കണം, എഞ്ചിനീയർ. ഓ, ഇവിടെ എന്താ
ഇവിടെ പണി നടക്കുന്നോണ്ടിരിക്കല്ലേ.
അവിടുത്തെ പണി നിർത്തിയിറക്കണം. അവള് വേറെ സ്ഥലം വാങ്ങി. ഇതെന്ത് സോനെ, ഇവള് പാർക്കാ ഉണ്ടാക്കിയിറക്കണത് തോന്നുന്നു കേട്ടോ. സ്വിമ്മിങ് പൂളുണ്ട്. എന്തൊക്കെയാ സോനെ പറയ്.
അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അവിടെ നിന്ന് ഉറಸಿ വരാനായിട്ട്.
ഓ വാവ്.
പിന്നെ ഇവിടെ കുറച്ച് മലകളുണ്ട്, പിന്നെ ഒരു മതിലുണ്ട്, അത് ഗേറ്റ് പുറത്തേക്കുള്ള.
പറയാ.
ആ ആ ആ കാർ പാർക്കിംഗ് സൗകര്യമൊന്നും ഇല്ലല്ലോ പാർക്കില്. ഓ
കൈ മാറുന്ന പോലത്തെ ഇത് മാറിയില്ലല്ലേ?
മാറില്ലേ.
അപ്പോൾ ഞങ്ങൾ പുഴത്ത് കുളിക്ക് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമില്ല, ക്ഷമിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.